ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ ദൈവം നമ്മുടെ കഷ്ടതയിൽ കൂടെ നിൽക്കുന്ന കർത്താവ് ഒരിക്കലും നിന്നെ ഉപേക്ഷിക്കുകയില്ല. ദൈവമക്കൾ ആരാലും ഉപേക്ഷിക്കപ്പെടാതിരിക്കാൻ കർത്താവ് നിന്റെ കൂടെയുണ്ട്. അപ്പനും അമ്മയും പോലും ഉപേക്ഷിച്ചു എന്ന് നിനക്ക് തോന്നിയാലും കർത്താവ് ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. നിന്റെ അവസ്ഥ എത്രയധികം ശോചനീയമാണെങ്കിലും എത്രയധികം തിന്മയിൽ അകപ്പെട്ടുപോയി എങ്കിലും നിന്നെ അനന്തമായി സ്നേഹിക്കുന്ന കർത്താവ് ഒരിക്കലും നിന്നെ തള്ളിക്കളയുകയില്ല. അവിടുത്തെ മഹാകരുണയോടെ നിന്നെ അവിടുന്ന് കൈക്കൊള്ളും. ഈ രാത്രിയിൽ നിന്റെ മനസ്സിൻ്റെ ദുഃഖങ്ങളും വേദനകളും ഹൃദയത്തിലെ സങ്കടങ്ങളും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ശാന്തമായി ഈ രാത്രി കിടന്നുറങ്ങാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായം ഏഴാം വാക്യം. നിമിഷ നേരത്തേക്ക് നിന്നെ ഞാൻ ഉപേക്ഷിച്ചു, മഹാകരുണയോടെ നിന്നെ ഞാൻ തിരിച്ചു വിളിക്കും. കഷ്ടതയിൽ കൂടെ നിൽക്കുന്ന ദൈവമേ, അവിടുന്ന് കൂടെയുള്ളപ്പോൾ ഞാൻ ഈ ലോകം മുഴുവനും എന്നെ പരിത്യജിച്ചാലും ഞാൻ ഉപേക്ഷിക്കപ്പെടുകയില്ല. എന്തെന്നാൽ നിന്റെ ശക്തമായ കരം എന്നെ താങ്ങി നടത്തുന്നു. ഈ രാത്രിയിൽ കർത്താവായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മേൽ കരുണ തോന്നണമേ. അവരുടെ ഹൃദയത്തിൻ്റെ മുറിവുകളെ സുഖപ്പെടുത്തണമേ. അവരുടെ മനസ്സിൻ്റെ വേദനയകറ്റി ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. ഇവരുടെ ശരീരത്തിൻ്റെ ഓരോ രോഗങ്ങളും ഓരോ വേദനിപ്പിക്കുന്ന അവസ്ഥയും മാറ്റി പൂർണ്ണ ആരോഗ്യം നൽകി ആയുസ് വർദ്ധിപ്പിച്ച് ഇവരെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമേ. രോഗികളായ എല്ലാവർക്കും ഈ രാത്രിയിൽ അത്ഭുത സൗഖ്യം നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. ഇവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന കുടുംബത്തിൽ രോഗികളായ ചില മക്കൾക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ സൗഖ്യം അനുഭവിക്കുവാൻ അവരെ നീ തൊടണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെ ഉപദ്രവിക്കാൻ ശത്രു ഒരുക്കിയ എല്ലാ കെണികളിൽ നിന്നും പൂർണ്ണമായി ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ ദുഷ്പ്രചരണങ്ങളിൽ നിന്നും ദുരാരോപണങ്ങളിൽ നിന്നും ദുർമന്ത്രവാദങ്ങളിൽ നിന്നും ആഭിചാര പ്രവർത്തനങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ എല്ലാ പ്രലോഭനത്തിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ സംരക്ഷിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ ആത്മാവിനെ നീ തൊടണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ മുറിവേറ്റ ആത്മാവിനെ നീ തൊട്ട് നിന്റെ അനന്തമായ സ്നേഹം നുകർന്ന് സുഖമായ ഉറക്കം നൽകി രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ വീണ്ടും പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇവരെ സൗഖ്യപ്പെടുത്തി ആശീർവദിക്കണമേ. ഇവർ ആഗ്രഹിക്കുന്ന സൗഖ്യം, ഇവർ ആഗ്രഹിക്കുന്ന അത്ഭുതം ഈ രാത്രിയിൽ അവർക്ക് നൽകി കർത്താവേ, നീ അവരെ ആശീർവദിക്കണമേ. ഈ രാത്രിയിൽ എല്ലാം മറന്ന് ഹൃദയത്തിൽ നിന്ന് വെറുപ്പും വിദ്വേഷവും മാറ്റി എല്ലാവരോടും, പ്രത്യേകിച്ച് ഇന്ന് ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്ത ഓരോരുത്തരോടും പൂർണ്ണമായി ക്ഷമിക്കുന്നതിന് കൃപ തരണമേ. അനേക വർഷങ്ങളായി ചിലരോട് സ്നേഹിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ കഴിയുന്നു. ഈ രാത്രിയിൽ എല്ലാവരോടും പൂർണ്ണ ഹൃദയത്തോടെ ക്ഷമിക്കുവാൻ, യേശുവിൻ്റെ നാമത്തിൽ ക്ഷമിക്കുവാനുള്ള കൃപ നൽകണമേ. കർത്താവേ, ഞങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിക്കുകയില്ല എങ്കിൽ നീ ഞങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കുകയില്ല എന്ന് വചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിനാൽ സർവരോടും ക്ഷമിക്കുവാൻ, അങ്ങനെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടാൻ ഈ രാത്രിയിൽ നീ ഇടപെടണമേ. എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുവാൻ, എല്ലാവരെയും അനുഗ്രഹിക്കുവാനുള്ള മനസ്സ് നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ നീ ആശീർവദിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ സൗഖ്യവും വിടുതലും നൽകണമേ, സംരക്ഷണം നൽകണമേ. ഈ രാത്രിയിൽ വേദനിച്ചിരിക്കുന്ന ഓരോ വ്യക്തിയെയും നീ തൊടണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യമായ എല്ലാവരെയും ഈ രാത്രിയിൽ നീ തൊടണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഈ പ്രാർത്ഥന കേൾക്കുകയും ഇത് അനേകരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഓരോരുത്തർക്കും നീ തക്കതായ പ്രതിഫലം നൽകി അവരുടെ ജീവിതത്തെ നീ ഉയർത്തണമേ, ആശീർവദിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, നിന്റെ അനന്തമായ സ്നേഹം നുകർന്ന് ഈ രാത്രിയിൽ സുരക്ഷിതത്വത്തോടെ ഉറങ്ങുവാൻ നീ ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ ആശീർവദിക്കണമേ, ഞങ്ങളെ സ്പർശിച്ച് സുഖപ്പെടുത്തണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ നിന്നെ അഭിഷേകം ചെയ്ത് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് അവിടുത്തെ ദിവ്യ സ്നേഹം അനുഭവിച്ചുറങ്ങുവാൻ നിന്നെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക പ്രാർത്ഥന നിന്നോട് കൂടെ ഉണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും കുടുംബാംഗങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.